വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
തൃശൂരിൽ ടോറസ് ലോറി കത്തിനശിച്ചു. ദേശീയപാത താണിപ്പാടത്താണ് സംഭവം. ഒഴിവായത് വൻ ദുരന്തം. ഗുരുവായൂർ ആനക്കോട്ടയിലെ ആനകളെ പാപ്പാന്മാർ മർദ്ദിച്ച സംഭവത്തിൽ ഹൈക്കോടതി ഇടപെടൽ. ദേവസ്വം ബോർഡിന് രൂക്ഷ വിമർശനം. നടപടി നേരിടേണ്ടി വരുമെന്നും ഹൈക്കോടതി. പാലയൂർ പള്ളി വിവാദം വർഗീയവാദികൾക്ക് മുന്നറിയിപ്പുമായി TN Prathapan MP രംഗത്ത്. വർഗീയവാദികളെ കേരളത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്നും MP. അയോധ്യയിലേക്കുള്ള ആദ്യ യാത്രയ്ക്ക് തൃശൂരിൽ വൻ സ്വീകരണവും യാത്രയയപ്പും. തൃശൂരിൽ നിന്നും 190 പേരാണ് അയോധ്യയിലേക്ക് യാത്ര തിരിച്ചത്. ആരതി ഒഴിഞ്ഞും പുഷ്പവൃഷ്ടി നടത്തിയും രാമഭക്തരും. നമസ്കാരം, ഞാൻ ശോഭാ ജയദേവൻ. വിശദമായ വാർത്തയിലേക്ക്. ഓടിക്കൊണ്ടിരുന്ന ടോറസ് ലോറിക്ക് തീപിടിച്ചു. പട്ടിക്കാട് മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ താണിപ്പാടത്താണ് സംഭവം. ഒഴിവായത് വൻ ദുരന്തം. ആളപായമില്ല. വ്യാഴാഴ്ച രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. പാലക്കാട് ഭാഗത്തുനിന്ന് തൃശൂർ ഭാഗത്തേക്ക് മണൽ കയറ്റി വന്ന ലോറിയുടെ പിറകുവശത്തെ ടയറുകൾക്കാണ് തീപിടിച്ചത്. ലോറിക്ക് പിറകിലുണ്ടായിരുന്ന ചരക്ക് ലോറി ഡ്രൈവർ ടോറസ് ലോറിയെ മറികടന്ന ശേഷം പുക വരുന്നതായി ഡ്രൈവറെ അറിയിക്കുകയായിരുന്നു. ഉടൻ ഡ്രൈവർ ലോറി നിർത്തിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഡ്രൈവർ ലോറി നിർത്തി ഇറങ്ങി പരിശോധിക്കുന്നതിനിടെ തീ ആളിക്കത്തി. വിവരമറിഞ്ഞ് തൃശൂർ അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തി. നീണ്ട നേരത്തെ പ്രയത്നത്തിന് ശേഷമാണ് തീയണച്ചത്. Fire rescue officer KA Jyothikumar, assistant station officer TS Shanavas എന്നിവരുടെ നേതൃത്വത്തിൽ 2 യൂണിറ്റ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഫയർ റെസ്ക്യൂ ഓഫീസർമാരായ M Sabhapathi, CS Krishnaprasad, VV Jimod, Mahesh, M Krishnaprasad, AS Aniljith, CS Sandeep എന്നിവരാണ് അഗ്നിശമന സേനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ചുവന്നമണ്ണ് സ്വദേശി KJ ഷിജുവിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ലോറി. പാലയൂർ പള്ളി വിവാദം വർഗീയവാദികളെ തൃശൂരിൽ മാത്രമല്ല കേരളത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് TN Prathapan MP. അപരവിദ്വേഷത്തിന്റെ വെറുപ്പ് പരത്തി തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും ഈ വർഗീയവാദികളെ കേരളത്തിൽ കാലുകുത്താൻ സമ്മതിക്കില്ലെന്നും MP പറഞ്ഞു. പാലയൂർ, പുത്തൻപള്ളി എന്നീ ക്രൈസ്തവ ദേവാലയങ്ങളുടെ മേലുള്ള അവകാശവാദത്തിനു പിന്നിൽ ചരിത്രവും വസ്തുതയും അറിയാത്തവരാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. വർഗീയ ചേരിതിരിവുകൾ ഉണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ആഗ്രഹിക്കുന്നവരാണ് ദേവാലയങ്ങൾക്ക് നേരെ ഭീഷണിയുമായി വന്നിരിക്കുന്നതെന്നും ഇത്തരക്കാരെ തൃശൂരിൽ മാത്രമല്ല കേരളത്തിന്റെ 4 അതിർത്തി തന്നെ കടക്കാൻ അനുവദിക്കില്ലെന്നും പ്രതാപൻ മുന്നറിയിപ്പ് നൽകി. ഫേസ്ബുക്കിൽ കൂടിയായിരുന്നു MP തന്റെ പ്രതികരണം അറിയിച്ചത്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിലാണ് ഹിന്ദു ഐക്യവേദി നേതാവ് RV Babu Palayur ചർച്ച് ശിവക്ഷേത്രമായിരുന്നുവെന്ന ഗുരുതര ആരോപണം ഉന്നയിച്ചത്. മാത്രമല്ല, മലയാറ്റൂർ പള്ളിയും അർത്തുങ്കൽ പള്ളിയും ക്ഷേത്രമായിരുന്നെന്ന് സ്ഥാപിക്കാൻ ചർച്ചയിൽ ശ്രമിക്കുകയും ചെയ്തു. തുടർന്ന് പരാമർശം വിവാദമായതോടെ മലക്കം മറിഞ്ഞ് ഫേസ്ബുക്കിൽ ക്രൈസ്തവ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതിനു മുൻപാണ് തൃശൂർ വടക്കുന്നാഥന്റെ സ്ഥലത്താണ് പുത്തൻപള്ളിയും കോളേജും നിലനിൽക്കുന്നതെന്നും അടുത്ത കാലങ്ങളിൽ അത് തിരിച്ചുപിടിക്കുമെന്ന് BJP നേതാവായ അഡ്വക്കേറ്റ് കൃഷ്ണരാജും അവകാശവാദം ഉന്നയിച്ചത്. ഗുരുവായൂർ ആനക്കോട്ടയിലെ ആനകളോടുള്ള ക്രൂരതയിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി രംഗത്ത്. ആനക്കോട്ടയിൽ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് ദേവസ്വം ബോർഡ് അറിയുന്നുണ്ടോ എന്നും ചോദ്യമുന്നയിച്ച കോടതി ആനക്കോട്ടയിൽ അടിയന്തര പരിശോധന നടത്താൻ ഫ്ലൈയിംഗ് സ്ക്വാഡ് DFOക്ക് നിർദ്ദേശവും നൽകി. ഗുരുവായൂർ ആനക്കോട്ടയിലെ ദുരിതം സംബന്ധിച്ച ഹർജി പരിഗണിക്കുമ്പോഴാണ് കോടതി ഇടപെടൽ. ജനുവരി 15, 24 തീയതികളിലാണ് സംഭവം നടന്നതെന്ന് ദേവസ്വം കോടതിയെ അറിയിച്ചു. ആനകളോട് ക്രൂരത കാണിച്ചവർക്കെതിരെ എന്ത് നടപടിയെടുത്തുവെന്ന് കോടതി ചോദിച്ചു. പാപ്പാന്മാർക്കെതിരെ വനം വകുപ്പ് 2 കേസും പോലീസ് 1 കേസും രജിസ്റ്റർ ചെയ്തതായി ബന്ധപ്പെട്ട അഭിഭാഷകർ അറിയിച്ചു. തുടർന്നാണ് കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ദേവസ്വം ബെഞ്ച് പ്രതികരിച്ചത് ആനക്കോട്ടയിൽ എന്താണ് നടക്കുന്നതെന്ന് ദേവസ്വം അറിയുന്നുണ്ടോ എന്നായിരുന്നു ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രന്റെ ചോദ്യം. ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് സംഭവം ദേവസ്വം പോലും അറിഞ്ഞതെന്നും കോടതി വിമർശിച്ചു. ആനക്കോട്ടയിൽ അടിയന്തരമായി പരിശോധന നടത്താൻ എറണാകുളം ഫ്ലൈയിംഗ് സ്ക്വാഡ് DFOക്ക് കോടതി നിർദ്ദേശം നൽകി. ആനക്കോട്ടയിൽ ഓഡിറ്റ് നടത്തണം. ആനകളെ നിയന്ത്രിക്കാൻ ലോഹത്തോട്ടി ഉപയോഗിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി. ദൃശ്യമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വന്ന ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കോടതി അടിയന്തരമായി ഇടപെട്ടത്. ഹർജി അടുത്ത ചൊവ്വാഴ്ച ദേവസ്വം ബെഞ്ച് വീണ്ടും പരിഗണിക്കും. ഹർജിയിൽ നേരത്തെ നൽകിയ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും കോടതി ഓർമ്മിപ്പിച്ചു. അയോധ്യയിലേക്ക് സന്ദർശനം നടത്താൻ കൊച്ചുവേളിയിൽ നിന്ന് ആസ്ഥ ട്രെയിനിൽ യാത്ര പുറപ്പെട്ട ഭക്തർക്ക് കേരളത്തിലെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ സ്വീകരണം നൽകി. രാമഭക്തരുടെ നേതൃത്വത്തിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷനിലും വൻ സ്വീകരണമാണ് ഭക്തർക്ക് നൽകിയത്. പൂങ്കുന്നം ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി നന്ദാത്മജാനന്ദ ഉദ്ഘാടനം ചെയ്തു. BJP ജില്ലാ general secretary TR Hari, secretary NR Roshan, Karshaka Morcha ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശാന്ത്, BJP മണ്ഡലം പ്രസിഡന്റ് വിപിൻ ഐനിക്കുന്നത്ത്, രഘുനാഥ് സി മേനോൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. തൃശൂരിൽ നിന്നും 190ഓളം പേരാണ് അയോധ്യയിലേക്ക് യാത്രയായത്. കേരളത്തിൽ നിന്ന് അയോധ്യയിലേക്കുള്ള ആദ്യ ട്രെയിൻ തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്നാണ് പുറപ്പെട്ടത്. മുൻ കേന്ദ്ര റെയിൽവേ മന്ത്രി O രാജഗോപാലാണ് ട്രെയിൻ ഫ്ളാഗ് ഓഫ് ചെയ്തത്. 20 കോച്ചുകളുള്ള ആസ്ഥ ട്രെയിനിൽ 972 യാത്രക്കാരാണ് ഉള്ളത്. 12-ന് പുലർച്ചെ 2 മണിക്ക് ട്രെയിൻ അയോധ്യയിലെത്തും. 13-ന് പുലർച്ചെ 12:02 അയോധ്യയിൽ നിന്ന് തിരിച്ച് 15-ന് രാത്രി 10:45 കൊച്ചുവേളിയിൽ തിരിച്ചെത്തും. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയ്ക്ക് ടിക്കറ്റ് നിരക്ക് 3300 രൂപയാണ്. ട്രെയിനിന് വിവിധ സ്റ്റേഷനുകളിലും സംഘടനകൾ സ്വീകരണമൊരുക്കും.
തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് BJP ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. ചുവരെഴുത്ത് പ്രചാരണമാണ് ആദ്യഘട്ടം. ചുവരെഴുത്ത് പ്രചാരണത്തിന്റെ ഉദ്ഘാടനം സുരേഷ് ഗോപി നിർവഹിച്ചു. തൃശൂർ കൂർക്കഞ്ചേരി വലിയാലുക്കലിൽ ആദ്യ ചുവർ ചിത്രം സുരേഷ് ഗോപി എഴുതി. ഇന്ത്യയിലാകെയുള്ള തരംഗം കേരളത്തിലും തൃശൂരിലും ഉണ്ടാകുമെന്നും BJPയിൽ ഇന്ത്യയിലാകെയുള്ള വിശ്വാസം കേരളത്തിലും പ്രതിഫലിക്കുമെന്നും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ടു പോകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
പ്രവർത്തകനെന്ന നിലയ്ക്ക് വന്ന് ഇത് ചെയ്തു എന്നേ ഉള്ളൂ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആയിട്ടില്ല. അതിനുശേഷം മാത്രമേ പേരെഴുതൂ. അത് പ്രഖ്യാപനം വരണം. പാർട്ടി തീരുമാനിക്കണം. തീരുമാനിച്ചതിന് ശേഷം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അതിനുശേഷം പേര് വരും.
സ്ഥാനാർത്ഥിയുടെ പേര് പറയാതെയുള്ള പ്രചാരണമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് അധികം സമയം കാത്തിരിക്കേണ്ടി വരില്ലെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. ഗുജറാത്തിൽ നടന്ന നാഷണൽ ഫയർ സർവീസ് മീറ്റിൽ കേരളത്തെ പ്രതിനിധീകരിച്ച തൃശൂർ അഗ്നിരക്ഷാ നിലയത്തിലെ senior fire rescue officer KN ശ്രീറാമിന് medal തിളക്കം. ചേർത്തല സ്വദേശിയാണ്. ഗുജറാത്ത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന 4x100 metre റിലേയിൽ ഗോൾഡ് മെഡലും ലോങ് ജമ്പിൽ സിൽവർ മെഡലും 100 മീറ്റർ റേസിൽ ബ്രോൺസ് മെഡലും നേടിയാണ് താരം മിന്നും പ്രകടനം കാഴ്ചവെച്ചത്. ശാന്തയാണ് അമ്മ, ഷീന ഭാര്യയും. അഭിനവ് ശ്രീറാം, അഭിനന്ദ് ശ്രീറാം എന്നിവർ മക്കളാണ്. ദേശീയ അധ്യാപക പരിഷത്ത് സംസ്ഥാന സമ്മേളനത്തിന് തൃശൂരിൽ തുടക്കമായി. സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന പതാകാരോഹണത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രതിനിധി സമ്മേളനം ദേശീയ സഹസംഘടനാ സെക്രട്ടറി G Lakshman ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രഹിതത്തിന് വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ ഹിതത്തിന് സമാജം, സമാജഹിതത്തിന് അധ്യാപകർ എന്ന സ്വത്വം തിരിച്ചറിഞ്ഞാവണം അധ്യാപകർ പ്രവർത്തിക്കേണ്ടതെന്നും അതുതന്നെയാണ് ദേശീയ അധ്യാപക പരിഷത്തും മാതൃസംഘടനയായ അഖില ഭാരതീയ രാഷ്ട്രീയ ശൈക്ഷിക് മഹാസംഘം ചൂണ്ടിക്കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അധ്യാപകർക്ക് സമൂഹ നിർമ്മാണത്തിൽ അതുല്യമായ പങ്ക് വഹിക്കാനുണ്ട്. വികസിത ഭാരതം എന്നാൽ ഒരു തരത്തിലുമുള്ള തരം താഴ്ത്തൽ ഇല്ലാത്തതാവണമെന്ന് പറഞ്ഞ അദ്ദേഹം അതാണ് വിദ്യാഭ്യാസം നേടുന്നതുകൊണ്ട് സാക്ഷാത്കരിക്കാനുള്ളതെന്നും കൂട്ടിച്ചേർത്തു. സംസ്ഥാന പ്രസിഡന്റ് PS Gopakumar അധ്യക്ഷത വഹിച്ചു. BJP ദേശീയ കൗൺസിൽ അംഗം MS സമ്പൂർണ്ണ, BJP മേഖലാ secretary V Unnikrishnan, Thrissur corporation councillor N Prasad, NTU സംസ്ഥാന ജനറൽ സെക്രട്ടറി T Anoop Kumar, സംസ്ഥാന ട്രഷറർ MT Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. Pazhayannur block panchayat Chelakkara SMT GHS സ്കൂളിൽ നിർമ്മിച്ച toilet block block panchayat president KM Ashraf ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ അധ്യക്ഷത വഹിച്ചു. Pazhayannur block member Shijitha Bineesh, school principal N Sunitha, PTA president MP Manoj Kumar, AG Rajan, VM Vasudevan, PK Sunitha തുടങ്ങിയവർ സംസാരിച്ചു.
നിക്ഷേപ തട്ടിപ്പ്: വിവിധ സ്ഥാപനങ്ങളുടെ സ്വത്ത് കണ്ടുകെട്ടാൻ ജില്ലാ കളക്ടറുടെ ഉത്തരവ്. Masters Group, Masters Finserv, Masters Fincare, Masters Fincorp, Thiruvananthapuram ജില്ലയിലെ Powernics Marketing Private Limited, Nirmal Krishna Nidhi Limited, Nirmal Krishna Benefit Fund Limited, Krishna Finance, Dubai Trading Solutions, കണ്ണൂരിലെ Next Global Village Society, Kannur Urban Nidhi Limited and Any Time Money Private Limited, Malappuram കൊണ്ടോട്ടിയിലെ Aksa Eye Care Hospital Private Limited, പാലക്കാട്ടെ ഗ്ലോബൽ സൊല്യൂഷൻസ് എന്നീ സ്ഥാപനങ്ങളുടെയും ഉടമകളുടെയും പേരിലുള്ള സ്വത്തുക്കളാണ് താൽക്കാലികമായി ജപ്തി ചെയ്യാൻ ഉത്തരവായത്. ഉത്തരവ് ജില്ലയിൽ ഫലപ്രദമായി നടപ്പിൽ വരുത്തുന്നതിന് തൃശൂർ സിറ്റി, റൂറൽ ജില്ലാ പോലീസ് മേധാവിമാർ, തൃശൂർ, ഇരിങ്ങാലക്കുട റവന്യൂ ഡിവിഷണൽ ഓഫീസർ എന്നിവർക്കാണ് ചുമതല. ബഡ്സ് ആക്ട് 2019 സെക്ഷൻ 14(1) പ്രകാരം താൽക്കാലിക ജപ്തി സ്ഥിരപ്പെടുത്തുന്നതിന് ഡെസിഗ്നേറ്റഡ് കോടതി മുമ്പാകെ സമയബന്ധിതമായി ഹർജി ഫയൽ ചെയ്യേണ്ടതിനാൽ കണ്ടുകെട്ടൽ നടപടികൾ സംബന്ധിച്ച വിശദാംശങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് അടിയന്തരമായി കളക്ടറേറ്റിൽ ലഭ്യമാക്കണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആനയായ പഴയന്നൂർ ശ്രീരാമന് 2.5 ലക്ഷം രൂപ വില വരുന്ന സ്റ്റീൽ ചങ്ങല സമർപ്പിച്ചു. വടക്കുനാഥ ക്ഷേത്രത്തിൽ നടന്ന ലളിതമായ ചടങ്ങിൽ ഗിൽട്ടണാണ് ചങ്ങല ദേവസ്വം ബോർഡ് മെമ്പർ മുരളീധരന് കൈമാറിയത്. ഇതിനു പുറമെ ദേവസ്വം ആനയായ ശിവകുമാറിന് ഏലസ് ചങ്ങലയും കൈമാറി. ചടങ്ങിൽ ജീവധന manager Krishnankutty, Devaswom manager Saritha, Cochin Devaswom Board member Premraj Chundalath, board secretary P Bindu, deputy commissioner Sunil Kartha, finance officer Vimala, assistant commissioner Biju Kumar, സമിതി president Pankajakshan, secretary Hariharan, special branch police superintendent P Wahid എന്നിവർ പങ്കെടുത്തു. കാർഷിക കേരളത്തിന് മികവുറ്റ നിരവധി സംഭാവനകൾ നൽകിയ കാർഷിക കോളേജ് വെള്ളാനിക്കര 50 വയസ്സ് പൂർത്തിയാക്കുന്നു. കേരള നിയമസഭയുടെ 1971-ലെ ആക്ടിനാൽ സ്ഥാപിതമായ കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ 1972-ലാണ് കോളേജ് ഓഫ് ഹോർട്ടിക്കൾച്ചർ വെള്ളാനിക്കര ഉദ്യാന വിജ്ഞാന ശാസ്ത്രത്തിനായുള്ള ആസ്ഥാനമായി പഠനങ്ങളും നിലവിൽ വന്നത്. ഗവേഷണങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഹോർട്ടിക്കൾച്ചർ ബിരുദത്തിനായി ആരംഭിച്ച ഈ സ്ഥാപനത്തിൽ 1976 മുതൽ ബിരുദാനന്തര ബിരുദ കോഴ്സുകളും 1977 മുതൽ അഗ്രികൾച്ചറൽ ബിരുദ കോഴ്സും 1979 മുതൽ PhD പ്രോഗ്രാമുകളും ആരംഭിച്ചു. കാർഷിക കോളേജ് വികസിപ്പിച്ചെടുത്ത അനവധി സാങ്കേതിക വിദ്യകളും വിവിധ വിളകളിലായി വികസിപ്പിച്ചെടുത്ത നിരവധി അത്യുൽപാദന ഇനങ്ങളും കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് മുതൽക്കൂട്ടായിട്ടുണ്ട്. ആഫ്രിക്കൻ പായലിനും പപ്പായ മീലി മുട്ടയ്ക്കും എതിരായുള്ള ജൈവ നിയന്ത്രണോപാധികളും കാഡ്ബറി കൊക്കോ പങ്കാളിത്ത ഗവേഷണത്തിൽ വികസിപ്പിച്ച അത്യുൽപാദന ഇനങ്ങളും പച്ചക്കറി കർഷകർക്കിടയിൽ പ്രചാരം നേടിയ ഇനങ്ങളായ പ്രീതി ഹൈബ്രിഡ് കക്കരിക്ക, കുരുവില്ലാത്ത തണ്ണിമത്തൻ ഇനങ്ങൾ എന്നിവ എടുത്തു പറയേണ്ടവയാണ്. വിവിധയിനം വിത്തുകളും നടീൽ വസ്തുക്കളും മറ്റു ഉൽപ്പന്നങ്ങളും കുറഞ്ഞ വിലയിൽ കർഷകർക്ക് ലഭ്യമാക്കുന്ന ഒരു സ്ഥാപനമായി മാറാൻ ഈ കാലയളവിൽ കോളേജിന് കഴിഞ്ഞിട്ടുണ്ട്. കാർഷിക കോളേജും അലുമിനി അസോസിയേഷനും സംയുക്തമായി ഫെബ്രുവരി 15 മുതൽ 18 വരെയുള്ള തീയതികളിലായാണ് സുവർണ ജൂബിലി ആഘോഷങ്ങൾ നടത്തുന്നത്.
കാർഷിക പ്രദർശനങ്ങൾ, സെമിനാറുകൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായുള്ള ക്വിസ് മത്സരം, അലുമിനി സ്പോർട്സ് മീറ്റ്, കലാസന്ധ്യകൾ എന്നിവ സുവർണ ജൂബിലിയുടെ ഭാഗമായി നടത്തും. കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ബി അശോക് ഫെബ്രുവരി 15-ന് വൈകിട്ട് 4:30-ന് വെള്ളാനിക്കര കോളേജ് ആസ്ഥാനത്ത് വെച്ച് ഗോൾഡൻ ജൂബിലി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും ആഘോഷ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിക്കും. 15 മുതൽ 18 വരെ കാർഷിക പ്രദർശനവും കലാസന്ധ്യയും ഉണ്ടായിരിക്കും. കർഷകർക്കും പൊതുജനങ്ങൾക്കും കാർഷിക സെമിനാറുകളിൽ പങ്കെടുക്കാനും കാർഷിക പ്രദർശനങ്ങൾ കാണുന്നതിനും അവസരമൊരുക്കും. കഴിഞ്ഞ 50 വർഷങ്ങൾക്കിടയിൽ കാർഷിക കോളേജിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്കും റിട്ടയർ ചെയ്ത അധ്യാപകർക്കും മറ്റ് ജീവനക്കാർക്കുമായി alumni meetup, alumni sports meet, family meet എന്നിവയും നടക്കും. 18-ന് വൈകിട്ട് 4-ന് വെള്ളാനിക്കര കാർഷിക കോളേജിൽ നടക്കുന്ന സമാപനാഘോഷം മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ TC Chandramohan, doctor Binu P Tony, Muhammad Ismail, doctor Gleena Mary, Serin Pathros എന്നിവർ പങ്കെടുത്തു. ലോകത്തിലാദ്യമായി ഒരു സഹകരണ റിയാലിറ്റി ഷോ സംഘടിപ്പിക്കാൻ ഒരുങ്ങി ടീം കോഓപ്പറേറ്റീവ്. കേരളത്തിൽ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച 25ഓളം മികച്ച സഹകരണ ബാങ്കുകളാണ് റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുക. ഫെബ്രുവരി 17-ന് തൃശൂർ കിലയിലെ സ്വരാജ് ഓഡിറ്റോറിയത്തിൽ ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ മുന്നിലാണ് പരിപാടി അവതരിപ്പിക്കുക. സഹകരണ രംഗത്തെ പ്രമുഖരും സംസ്ഥാന സർക്കാരിന്റെ ACSTI മുൻ ഡയറക്ടർമാരുമായ BP Pillai, doctor M Ramanunni, സഹകരണ വകുപ്പ് മുൻ ജോയിന്റ് രജിസ്ട്രാറും കേരള ദിനേശ് ചെയർമാനുമായ ദിനേശ് ബാബു, കേരള കാർഷിക സർവകലാശാല റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ P Ahmed തുടങ്ങിയവർ ഉൾപ്പെട്ട മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് റിയാലിറ്റി ഷോയ്ക്ക് മേൽനോട്ടം വഹിക്കുകയും സാങ്കേതിക സഹായം നൽകുകയും ചെയ്യുന്നത്. വാർത്താ സമ്മേളനത്തിൽ മധു ചെമ്പശ്ശേരി, രാധിക ചന്ദ്രൻ, അലി ഹംദാൻ, റിസ്വാൻ യൂസഫ്, ലിവ്യ വിൻസെന്റ് എന്നിവർ സംസാരിച്ചു. 85ാമത് കനകമല തീർത്ഥാടനത്തിന് ഞായറാഴ്ച തുടക്കമാകും. Kottekkad saint Mary's Assumption Forane ദേവാലയത്തിൽ നിന്നും ആരംഭിക്കുന്ന ദീപശിഖാ പ്രയാണത്തോടെയാണ് ഈ വർഷത്തെ നോമ്പുകാല തീർത്ഥാടനത്തിന് തുടക്കം കുറിക്കുക. ഫെബ്രുവരി 11-ന് ഉച്ചകഴിഞ്ഞ് 2:30-ന് ദീപശിഖാ പ്രയാണത്തിന് തുടക്കമാകും. വൈകിട്ട് 6-ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേരുന്ന ദീപശിഖ ഇരിങ്ങാലക്കുട രൂപതാ അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ ഏറ്റുവാങ്ങി ദിവ്യബലി അർപ്പിച്ച് നോമ്പുകാല തീർത്ഥാടനം ഉദ്ഘാടനം ചെയ്യും. കനകമലയിൽ എത്തുന്ന നാനാജാതി മതസ്ഥരായ എല്ലാ ഭക്തജനങ്ങൾക്കും നേർച്ച ഭക്ഷണം, കുടിവെള്ളം, ശുചിമുറി സൗകര്യങ്ങൾ, ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ, കുരിശുമുടിയിലേക്കുള്ള വഴിവിളക്കുകൾ, അങ്ങനെ തീർത്ഥാടനം സുഗമമാക്കാനുള്ള നിരവധി സൗകര്യങ്ങൾ ഒരുക്കിയതായും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തുന്നതായും അവർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ father Alex Kaleli, father Thomas Kuttikkadan, Antony Kariyatti, Joy Kuyiladan, Biju Chulli എന്നിവർ സംസാരിച്ചു.
Jawahar ബാൽ മഞ്ചിന്റെ ജില്ലാ സമ്മേളനം തൃശൂരിൽ നടക്കും. ശ്രീശങ്കര ഹാളിലാണ് സമ്മേളനത്തിന് വേദിയൊരുങ്ങുന്നത്. ഫെബ്രുവരി 11-ന് നടക്കുന്ന സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് MP ഉദ്ഘാടനം ചെയ്യും. ദേശീയ, സംസ്ഥാന, ജില്ലാ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സുരേഷ് K Karun, advocate N Girish, Sajeevan Nadathara, Panikkassery Anoop എന്നിവർ പങ്കെടുത്തു. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂരിൽ ടോറസ് ലോറി കത്തിനശിച്ചു. ദേശീയപാത താണിപ്പാടത്താണ് സംഭവം. ഒഴിവായത് വൻ ദുരന്തം. ഗുരുവായൂർ ആനക്കോട്ടയിലെ ആനകളെ പാപ്പാന്മാർ മർദ്ദിച്ച സംഭവത്തിൽ ഹൈക്കോടതി ഇടപെടൽ. ദേവസ്വം ബോർഡിന് രൂക്ഷ വിമർശനം. നടപടി നേരിടേണ്ടി വരുമെന്നും ഹൈക്കോടതി. പാലയൂർ പള്ളി വിവാദം: വർഗീയവാദികൾക്ക് മുന്നറിയിപ്പുമായി TN Prathapan MP രംഗത്ത്. വർഗീയവാദികളെ കേരളത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്നും MP. അയോധ്യയിലേക്കുള്ള ആദ്യ യാത്രയ്ക്ക് തൃശൂരിൽ വൻ സ്വീകരണവും യാത്രയയപ്പും. തൃശൂരിൽ നിന്നും 190 പേരാണ് അയോധ്യയിലേക്ക് യാത്ര തിരിച്ചത്. ആരതി ഉഴിഞ്ഞും പുഷ്പവൃഷ്ടി നടത്തിയും രാമഭക്തരും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.